അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
വിദ്യാലയങ്ങളിലെ റാഗിംഗ് ആവർത്തിക്കാതിരിക്കുവാനായി കർശന നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എ പി അനിൽകുമാർ എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇത്തരം ക്രൂരത ആര് നടത്തിയാലും അതിന് നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൽ നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നോ ഉണ്ടാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ആന്റി റാഗിംഗ് കമ്മിറ്റിയെ വെച്ചിരുന്നു. ആ റിപ്പോർട്ട് പറയുന്ന ഏതാനും 20 മാസക്കാലത്തിലധികമായി നിരന്തരമായ പീഡനത്തിന് ഈ കുട്ടി വിധേയമായി എന്നുള്ളതാണ് സർ. എന്നിട്ട് പോലും അവിടുത്തെ സ്ഥാപന മേധാവിയോ ഡീനോ ഇതറിഞ്ഞില്ല എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. അവർക്ക് രാഷ്ട്രീയമായ സപ്പോർട്ട് അവർ കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ ഈ വിദ്യാർത്ഥി സംഘടന എസ്എഫ്ഐയെ ഭയപ്പെട്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യാത്തത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാർ, എന്റെ ചോദ്യം, കേരളത്തിലെ ഹോസ്റ്റലുകളിൽ പല ഇടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു.
സമയമാണ്.
അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായ ശക്തമായ ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും?
യെസ്, ബഹുമാനപ്പെട്ട സിഎം.
ഇത്തരം ക്രൂരത എവിടെ നടന്നാലും ആരുടെ ഭാഗത്തുണ്ടായാലും അതിന് ഒരു തരത്തിലുള്ള സംരക്ഷണവും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ല. ആ കാര്യം ഉറപ്പായി കണക്കാക്കാവുന്നതാണ്. ഈ കാര്യത്തിൽ നടപടികൾ ശക്തമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലായിടങ്ങളിലും എടുക്കണമെന്ന് പൊതുവെ നിർദ്ദേശിച്ചിട്ടുമുണ്ട്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.